നമസ്കാരം. ഫിഫ ലോകകപ്പിന് ശേഷം വീണ്ടും തൊഴിൽ സാധ്യതകൾ തുറന്നിരിക്കുകയാണ് ഖത്തർ. മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ പദ്ധതിയായ സിമൈസ്മ പദ്ധതിയുടെ പ്രവൃത്തി പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്തിരുന്നു. 80 ലക്ഷം ചതുരശ്ര മീറ്റർ പ്രദേശത്ത് 2000 കോടി റിയാൽ ചെലവിലാണ് പുതിയ ടൂറിസം പദ്ധതി വരുന്നത്. ഖത്തരി ദിയായർ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഖത്തറിലെ തന്നെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തെ സിമൈസ്മ മാറുകയായിരിക്കും. പൊതു സ്വകാര്യ മേഖലകൾ സഹകരിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുകയെന്ന് മുനിസിപ്പാലിറ്റി മന്ത്രി Abdullah bin Hamad bin Abdullah Al Attiyah അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ കിഴക്കൻ തീരത്ത് 7 കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്താണ് സിമൈസ്മ പ്രോജക്റ്റ് വരുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ 16 സോണുകളിലായാകും നിർമ്മാണം നടക്കുന്നത്. നാല് സോണുകളിൽ റിസോർട്ടുകൾ അടക്കമുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ club house, amusement park, golf course, residential വില്ലകൾ, ആഡംബര മറീന, ലോകോത്തര റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നതായിരിക്കും. പദ്ധതിയുടെ 8% പങ്കാളിത്തമായിരിക്കും സ്വകാര്യ മേഖലയ്ക്കായി നീക്കിവെക്കുക. ഖത്തർ നാഷണൽ വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങളുടെ ഭാഗമാണ് സിമൈസ്മ പദ്ധതി. സ്മാർട്ട് ടെക്നോളജിയും സാങ്കേതിക വിദ്യയും സമന്വയിച്ചായിരിക്കും പദ്ധതിയുടെ നിർമ്മാണം. പരിസ്ഥിതി സൗഹൃദ പ്രാദേശിക വസ്തുക്കളുടെ ഉപയോഗവും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തവും പദ്ധതിയുടെ സവിശേഷതകളാണ്. പദ്ധതിയുടെ നിർമ്മാണ ഘട്ടത്തിലും പൂർത്തിയായ ശേഷവും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ പദ്ധതിയിലൂടെ കൈവരും. നിരവധി ആളുകൾക്കാണ് ജോലി സാധ്യതകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒരുപാട് ആളുകൾക്ക് പ്രയോജനകരമാകും ഈ പദ്ധതി നടപ്പിലായാൽ.